കേരളത്തിൽ കൊടുക്കുന്ന റേഷൻ മുഴുവനും മോദി അരിയാണെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. ഒരു മണി അരി പോലും പിണറായി വിജയന്റേതായി ഇല്ലെന്നും ജനങ്ങളുടെ അവകാശമാണ് നൽകുന്നത്, അതുകൊണ്ടാണ് ഇക്കാര്യം ഇതുവരെ വിളിച്ചു പറയാതിരുന്നതെന്നും ജോർജ് കുര്യൻ പറഞ്ഞു. ഇനിയിപ്പോൾ ഇത് വിളിച്ചു പറയാൻ ബിജെപി പ്രവർത്തകരോട് പറയേണ്ടി വരുമെന്നും കേരളത്തിലെ എല്ലാ വികസന പ്രവർത്തനങ്ങളിലും ക്ഷേമ പ്രവർത്തനങ്ങളിലും കേന്ദ്ര സർക്കാരും പങ്കാളികളാണെന്നും ജോർജ് കുര്യൻ പറഞ്ഞു. കേരളത്തിന് കേന്ദ്രം നൽകിക്കൊണ്ടിരുന്നത് 1,18,000 മെട്രിക് ടൺ ധാന്യങ്ങളാണെന്നും ഇതുകൂടാതെ ഓണത്തിന് കേന്ദ്രം 6 മാസത്തേക്ക് അരി അഡ്വാൻസ് അനുവദിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഉത്സവാന്തരീക്ഷങ്ങളിലെങ്കിലും അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കരുതെന്നും ഇത് നേതാക്കളോടുള്ള അഭ്യർത്ഥനയാണെന്നും ജോർജ് കുര്യൻ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെയും അദ്ദേഹം പരിഹസിച്ചു. കേരളം ഞെട്ടുമെന്ന് പറഞ്ഞു, ഇപ്പോൾ ഞെട്ടിയെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരിഹാസം. ഓണക്കാലത്ത് കേരളത്തിന് പ്രത്യേക അരി ലഭിക്കുമെന്ന് ജോർജ് കുര്യൻ നേരത്തെ അറിയിച്ചിരുന്നു. കേരളത്തിലെ 42 ലക്ഷം ദരിദ്ര കുടുംബങ്ങൾക്കാണ് കേന്ദ്ര സർക്കാർ സൗജന്യ ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യുന്നത്. 53 ലക്ഷം കുടുംബങ്ങൾക്ക് കിലോയ്ക്ക് 8.30 രൂപ നിരക്കിലും കേന്ദ്ര സർക്കാർ അരി വിതരണം ചെയ്യും. കേരളത്തിന് ആവശ്യമെങ്കിൽ 6 മാസത്തെ അഡ്വാൻസ് അരി നൽകാമെന്നും ജോർജ് കുര്യൻ പറഞ്ഞിരുന്നു. അരി കിട്ടുന്നില്ല എന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആരോപണം ശരിയല്ലെന്നും ജോർജ് കുര്യൻ പറഞ്ഞു. ഒരു മണി അരി പോലും അധികം നൽകാൻ കേന്ദ്രം തയ്യാറായില്ല എന്ന മുഖ്യമന്ത്രിയുടെ ആരോപണത്തിനായിരുന്നു കേന്ദ്രമന്ത്രിയുടെ മറുപടി. റേഷൻ സംവിധാനത്തെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുകയാണ് കേന്ദ്ര സർക്കാരെന്നും കേരളത്തിൽ ബദൽ നയം നടപ്പിലാക്കാത്തതാണ് സംസ്ഥാനം വേറിട്ട് നിൽക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് കേരളത്തിന് അധിക അരി നൽകാനുള്ള തീരുമാനം ജോർജ് കുര്യൻ അറിയിച്ചത്.